Hi friends, new info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, രണ്ട് ദിവസമായി വാട്സപ്പിൽ ഒരു നീല വലയം കാണുന്നുണ്ടോ? അതിൽ തൊടുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മെസ്സഞ്ചർ ആപ്പുകളിൽ വന്ന ഒരു മാറ്റം എല്ലാവരും കണ്ടു കാണും. Meta AI സേവനം നമ്മുടെ രാജ്യത്തും ലഭ്യമായി തുടങ്ങിയതിന്റെ ഭാഗമാണിത്. നീല നിറത്തിൽ വൃത്താകൃതിയിലാണ് ഇത് കാണപ്പെടുന്നത്. ഓരോ പ്ലാറ്റ്ഫോമിലേക്കും പ്രത്യേകമായാണ് Meta AI സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മെറ്റ പ്ലാറ്റ്ഫോംസിന്റെ പുതിയ ലാർജ് ലാംഗ്വേജ് മോഡലായ ലാമ ത്രീ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണിത്. മെറ്റയുടെ വിവിധ സേവനങ്ങൾ Meta AI ഫീച്ചറുകൾ ഉപയോഗിക്കാൻ ഇന്ത്യൻ ഉപഭോക്താക്കൾക്കുമാകും. കൂടാതെ Meta AI എന്ന you are L വഴി എ ഐ ചാറ്റ് ബോട്ട് നേരിട്ട് ഉപയോഗിക്കാനും കഴിയും. തുടക്കത്തിൽ ഇംഗ്ലീഷ് ഭാഷയിലാണ് എ ഐ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുക. തുടർന്ന് നിലവിലുള്ള മെറ്റ ആപ്പുകളിലെല്ലാം പുതിയ ai tool ഉപയോഗിക്കാനാവും. Meta എ ഐയിലെ ടെക്സ്റ്റ് അധിഷ്ഠിത സേവനങ്ങൾ ലാമ ടു മോഡൽ അടിസ്ഥാനമാക്കിയാണ് ലഭിക്കുക എന്ന് പ്രത്യേകതയുമുണ്ട്. എന്നാൽ ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ഫീച്ചർ ഏറ്റവും പുതിയ ലാമ ത്രീ അടിസ്ഥാനമാക്കിയുള്ളതാണ്. Meta AI വരുന്നതോടെ വാട്സപ്പിൽ എന്തെങ്കിലും ചെയ്യുന്നതിനായി ആപ്പിൽ നിർദ്ദേശം നൽകിയാൽ മാത്രം മതിയാവും. അതായത് ഒരു വ്യക്തിയോട് എന്ന പോലെ ഉപഭോക്താവിന് Meta AI അസിസ്റ്റന്റുമായി സംസാരിക്കാം. ഒരു യാത്രയാണ് അല്ലെങ്കിൽ ഒരു ഉപന്യാസമാണ് തയ്യാറാക്കുന്നതെങ്കിൽ അസിസ്റ്റന്റിനോട് അഭിപ്രായം ചോദിക്കാം. ഫേസ്ബുക്ക് ഫീൽഡിൽ തന്നെ Meta AI ലഭിക്കും. ചിത്രങ്ങൾ നിർമ്മിക്കാനും വാട്സപ്പ് സ്റ്റിക്കറുകൾ ഉണ്ടാക്കാനും ചിത്രങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാനും Meta AI ഉപയോഗിക്കാമെന്ന് പ്രത്യേകതയുണ്ട്. വാട്സാപ്പിൽ Meta AI കൊണ്ടുവരുന്നതിനെക്കുറിച്ച് മെറ്റ കണക്ട്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈവന്റിലാണ് മാർക്ക് സക്കർബർഗ് പ്രഖ്യാപിച്ചത്. എ ഐ ചാറ്റുകൾക്കായി പ്രത്യേക ഷോർട്ട് കട്ട് ആപ്പിൾ നൽകിയിട്ടുണ്ടെന്ന് സക്കർബർഗ് അന്ന് പറഞ്ഞിരുന്നു. ചാറ്റ് ടാബിന്റെ സ്ഥാനമാണ് ഇത് കൈയടക്കിയിരിക്കുന്നതെന്ന് മാത്രം. മൈക്രോസോഫ്റ്റിന്റെ ബിങ്ങുമായുള്ള സഹകരണം ഉപയോഗിച്ച് തത്സമയ വിവരങ്ങൾ നൽകാനാവും. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് ഉദാഹരണ സഹിതം നമുക്ക് നോക്കാം. ഈ കാണുന്ന നീല വലയം പ്രസ് ചെയ്യുക. ജൂൺ അഞ്ച് എന്ന് ടൈപ്പ് ചെയ്യുക. ലോക പരിസ്ഥിതി ദിനം, അതുമായി ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിൽ എല്ലാം കാണിക്കും. പ്ലാൻ ടു മൂന്നാർ എൻട്രി ചെയ്യുക. പച്ച ബട്ടൺ പ്രസ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ വരുന്നതായിരിക്കും. ഏതാനും ക്വസ്റ്റ്യങ്ങളും കാണിക്കുന്നതായിരിക്കും. എത്ര ദിവസം അവിടെ താമസിക്കുന്നു, എങ്ങനെയെല്ലാമാണ് ചെയ്യുന്നതെന്ന് ചോദിക്കാം. അപ്പം അഞ്ച് ദിവസം എന്ന് നമ്മൾ എൻട്രി ചെയ്യുക. അഞ്ച് ദിവസം ഇവിടെ കാണിക്കുകയും ഓരോ ദിവസം ചെയ്യേണ്ട പ്ലാൻസും ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഒന്നാം ദിവസം, രണ്ടാം ദിവസം ടീ പ്ലാന്റേഷൻ, വാട്ടർഫാൾ, മൂന്നാം ദിവസം വൈൽഡ് ലൈഫ് ആൻഡ് ട്രക്കിംഗ്, നാലാം ദിവസം ലേക്ക് ആൻഡ് ഡാംസ്. അഞ്ച് ദിവസത്തെ പ്ലാൻ ഈ രീതിയിൽ തയ്യാറാക്കി തരുന്നതുമായിരിക്കും. ഈ രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങളും കൊടുത്ത് ഡീറ്റെയിൽ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക. Thank you for watching.